നമസ്കാരം. റിലയൻസ് ഗ്രൂപ്പിൻ്റെ ചെയർമാനായിട്ടുള്ള അനിൽ അംബാനിയെ ആകപ്പാടെ ആകത്തുകയിൽ പൂട്ടാനായി ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണ് ഇ ഡി എന്ന ഒരു പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത് അനിൽ അംബാനി തട്ടിപ്പ് നടത്തിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഇ ഡി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും വമ്പൻ ഗൂഢാലോചനയാണ് സാമ്പത്തിക ക്രമക്കേടുകൾക്ക് പിന്നിൽ ഉണ്ടായിട്ടുള്ളത്. മുതിർന്ന ബാങ്ക് ഉദ്യോഗസ്ഥർക്കുൾപ്പെടെ കൈക്കൂലി നൽകിയാണ് വലിയ സാമ്പത്തിക തട്ടിപ്പ് അനിൽ അംബാനിയും അദ്ദേഹത്തിൻ്റെ ബിസിനസ് ഗ്രൂപ്പും നടത്തിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലായി ഇ ഡി നടത്തിയിട്ടുള്ളത്. അനിൽ അംബാനിയുടെ റിലയൻസ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട മൂവായിരം കോടിയുടെ വായ്പാ തട്ടിപ്പ് കേസിൽ അൻപതോളം സ്ഥാപനങ്ങളിലാണ് ഇപ്പോൾ ഇ ഡി പരിശോധന നടത്തിയിരിക്കുന്നത്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വളരെ കൃത്യമായിട്ടുള്ള ഒരു നടപടികളുമായി അനിൽ അംബാനിക്കെതിരെയും റിലയൻസ് ഗ്രൂപ്പിനെതിരെയും മുന്നോട്ട് പോവുകയാണ്. ബാങ്കുകളുടെയും ഓഹരി ഉടമകളുടെയും നിക്ഷേപകരുടെയും മറ്റ് പൊതുസ്ഥാപനങ്ങളുടെയും ഒക്കെ വിവരങ്ങൾ ശേഖരിച്ച് ആ വിവരങ്ങളുടെ പശ്ചാത്തലത്തിൽ അവരെ വിദഗ്ധമായി ഈ റിലയൻസ് ഗ്രൂപ്പ് കബളിപ്പിച്ചതിനെ സംബന്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഇപ്പോൾ ഇ ഡി കണ്ടെത്തിയിട്ടുള്ളത്. യെസ് ബാങ്കിൽ നിന്നും രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി പത്തൊമ്പതിനും ഇടയിലാണ് അനിൽ അംബാനി ഇത്തരത്തിൽ ഒരു വായ്പാ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, കാനറ ബാങ്കും ബാങ്ക് ഓഫ് ബറോഡയും ഉൾപ്പെടെയുള്ള രാജ്യത്തെ വലിയ പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നും അനിൽ അംബാനി ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്ന തരത്തിലേക്കുള്ളൊരു കണ്ടെത്തൽ കൂടി അവർ നടത്തിയിരിക്കുന്നു. എന്തായാലും എസ് വായ്പാ വിതരണത്തിന് തൊട്ടു മുമ്പ് യെസ് ബാങ്ക് പ്രൊമോട്ടർ കമ്പനിക്ക് പണം ലഭിച്ചതായി ഉദ്യോഗസ്ഥർ തന്നെ ഇ ഡിയോട് വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്ന ഒരു ഒരു വളരെ സുപ്രധാനമായിട്ടുള്ള വിവരം കൂടി ലഭിച്ചിട്ടുണ്ട്. ഇത് ബാങ്ക് ഉദ്യോഗസ്ഥരും ബന്ധപ്പെട്ട കമ്പനിയും ഇടയിലുള്ള കൊടുക്കൽ വാങ്ങലിനെ തുറന്നു കാണിക്കുന്ന ഒരു നടപടി തന്നെയായിട്ട്, സംശയം തന്നെയായിട്ട് ഇ ഡി പറയുന്നുമുണ്ട്. നിലവിൽ യെസ് ബാങ്ക് പ്രൊമോട്ടർമാരും അനിൽ അംബാനിയും അനിൽ അംബാനിയുമായി ബന്ധപ്പെട്ട കമ്പനികളും തമ്മിലുള്ള അന്തർധാരയെക്കുറിച്ചുള്ള അന്വേഷണമാണിപ്പോൾ ഇ ഡി നടത്തിക്കൊണ്ടിരിക്കുന്നത്. യെസ് ബാങ്കിൻ്റെ ലോൺ അപ്രൂവലിൽ തന്നെ വലിയ രീതിയിലുള്ള ലംഘനങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് ഇ ഡി ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ബാങ്കിൻ്റെ സ്വതന്ത്ര ക്രെഡിറ്റ് പോളിസിയെ പോലും ലംഘിച്ചുകൊണ്ട് തീരുമാനങ്ങൾ കൈക്കൊണ്ടു എന്ന ഒരു സുപ്രധാനമായിട്ടുള്ള കണ്ടെത്തൽ കൂടി ഇ ഡി നടത്തിയിട്ടുണ്ട്. പഴയ ഡേറ്റിലുള്ള ക്രെഡിറ്റ് അപ്രൂവൽ മെമ്മോറാണ്ടം, നിക്ഷേപങ്ങൾ നടത്തിയതിലുള്ള കൃത്യത ഇല്ലായ്മ, ഇതെല്ലാം തന്നെ ഇ ഡി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു എന്നതാണ് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം. എന്തായാലും അനിൽ അംബാനി നടത്തിയിട്ടുള്ള ശതകോടീശ്വരനായിരുന്ന അനിൽ അംബാനി സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അകത്തു പോകുമോ എന്ന വലിയ ഒരു ഒരു ആകാംക്ഷയിലാണ് രാജ്യം. എന്തായാലും റിലയൻസ് ഗ്രൂപ്പുമായി അഭേദ്യമായി ബന്ധമുള്ള ബി ജെ പി ഭരിക്കുമ്പോൾ, സർക്കാർ കേന്ദ്ര സർക്കാർ ഭരിക്കുമ്പോൾ സ്വാഭാവികമായും അനിൽ അംബാനി ഇത്തരത്തിലുള്ള ഒരു വായ്പാ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് അകത്തു പോകുമോ എന്ന വളരെ സുപ്രധാനമായ ആകാംക്ഷയിലാണ് ഇന്ന് രാജ്യം.